ഗൈസ്, നമ്മളിപ്പോ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത് മടക്കര ഹാർബറിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഫസ്റ്റ് ടൈം ആയിട്ട് നമ്മളെ വീഡിയോ കാണുന്നവരെല്ലാവരും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് അടിക്കണം, ബെൽ ബട്ടൺ അമർത്തണം, കമന്റ്സ് ഇടണം. ഓക്കെ ഗൈസ്, അപ്പോൾ കറക്റ്റ് പറയുകയാണെങ്കിൽ ഇതാ ഹാർബറിന്റെ എൻട്രൻസിലേക്ക് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ഒരു സാറുണ്ട്. നമുക്ക് അറിയാത്തോണ്ടല്ലേ ഇങ്ങോട്ട് പറയുന്നത്. ഇവിടുന്ന് നമ്മൾ ടോക്കൺ എടുത്തതാ, ഉള്ളിലേക്ക് കയറാനുള്ള ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. ടിക്കറ്റ് എടുത്ത് നമ്മൾ ഉള്ളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അങ്ങനെ നമ്മൾ ഹാർബറിന്റെ ഉള്ളിലേക്ക് അങ്ങനെ നടന്നുകൊണ്ട് പോവുകയാണ്. ഇവിടെ ഹാർബറിൽ ഇന്ന് നല്ല ആൾക്കാരൊക്കെ കാണുന്നുണ്ട് കേട്ടോ. നല്ല വണ്ടിയൊക്കെ ഉണ്ട്. നോക്കട്ടെ എന്താ അവസ്ഥ എന്നുള്ള അവിടെ. അങ്ങനെ ഫൈനലി നമ്മളിവിടെ ഇങ്ങനെ മാർക്കറ്റിലേക്ക് എത്തിയിട്ടുള്ള അവസ്ഥയാണ് ഇപ്പൊ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗൈസ്. ഇതാ കാണാലോ, ഇതാ
കൊട്ടായിട്ടുണ്ട്.
കൊട്ട കിട്ടി, കൊട്ട കിട്ടി. നമ്മളെ ഇല്യാസിനും അമ്മഞ്ഞിക്ക് രണ്ട് കൊട്ട കിട്ടിയിട്ടുണ്ട്. കൊട്ട പൈസ കൊടുത്ത് വാങ്ങിച്ചേട്ടാ, പൈസ കൊടുത്ത് വാങ്ങിച്ചേട്ടാ, അല്ലാണ്ട് ഫ്രീ കിട്ടിയല്ല.
ഒന്നിന്റെ കൊട്ട തന്നെ.
ഒരു കവറിന് നമ്മളിവിടെ വരുന്ന അഞ്ച് അഞ്ച് റുപ്പീസാണ് വരുന്നത്.
ഒരു കവറിന് അഞ്ച് ഡോളറാണ്.
അഞ്ച് റുപ്യ അഞ്ച് റുപ്യൻ്റെ കവർ വാങ്ങിച്ചിട്ട് ഇപ്പം അമ്മ മീൻ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്.
ഡോളർ ഡോളർ
മീൻ ഫ്രീ ആയിട്ട് വാങ്ങിക്കുന്നതാണ് മമ്മിഞ്ഞ് പറഞ്ഞത്. മമ്മിഞ്ഞിൻ്റെ നോക്കട്ടെ.
മടക്കരെത്തിക്കഴിഞ്ഞ ഡോളറാണ്.
കണ്ടതാ ചെമ്മീൻ നമ്മൾ വരുമ്പോൾ ഇവിടെ കൂട്ടലാക്കി വെച്ചിട്ടുണ്ട്. എല്ലാം ഉണ്ട് കേട്ടോ മീൻ. ഇവിടെ നമ്മളെ മുള്ളനുണ്ട്, മുള്ളൻ മുള്ളൻ കുഞ്ഞിതാ, മുള്ളൻ കുഞ്ഞുണ്ട്. അവിടെയൊക്കെ ചെമ്മീനുണ്ട്, ആൾക്കാരുണ്ട്. ഇതാ ബോട്ട് ഇപ്പോൾ ഇവിടെ വന്നിട്ട് ഇരുന്ന് ഇങ്ങനെ ലോഡായിക്കൊണ്ടിരിക്കുന്നത് ഇതുണ്ടതാ, എല്ലാവരും ലോഡായിക്കൊണ്ടിരിക്കുന്നില്ലേ. ട്രോളിംഗ് എല്ലാം കഴിഞ്ഞിട്ട് ഇപ്പം മീനിനെ പോയിട്ട് ആൾക്കാർ വരുന്നതെന്ന് തോന്നുന്നു, പറയുന്നുണ്ടായിരുന്നു. നോക്കട്ടെ, നോക്കിയതാണ്ട മുള്ളൻ്റെ മുള്ളനല്ലേ ഇത്? അമ്മ ഇത് മുള്ളനല്ല അമ്മഞ്ഞേ, അല്ലേ? വേറെന്താ അല്ലേ? അടിപൊളി മുള്ളൻ. ആ കൂളിപ്പാരേൻ്റെ പേര്, മീൻ്റെ പേര് കൂളിപ്പാരാണ് കേട്ടോ, മുള്ളനല്ല കേട്ടോ. ഇങ്ങനെയുണ്ട് മീനുള്ളതാ. പിന്നെ ചെമ്മീൻ ഇതാ തോണിയിൽ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ ഇറക്കുന്നുണ്ട്. നല്ല നാരൻ ചെമ്മീനുണ്ട് കേട്ടോ. അതിലുണ്ട്. ഈ കാണുന്ന മൂന്ന് തോണിയിലും ഫുള്ള് ചെമ്മീനാണ് കേട്ടോ. ഫുള്ള് ചെമ്മീനായിട്ട് വന്ന തോണിയാണ്.
ചെമ്മീൻ തരുന്നില്ല.
ആ മുന്നൂറ് രൂപക്ക് ചെമ്മീൻ വാങ്ങിച്ചിട്ടുണ്ട്. അതെടുത്തടേ, ആ നിലത്തിടല്ല. അങ്ങനെ നമ്മ ഈ മുന്നൂറ് രൂപ പറഞ്ഞിട്ട് നമ്മളെ ചേട്ടൻ നമ്മളോട് ഇരുന്നൂറ്റി അമ്പത് വാങ്ങിച്ചു. Okay, thank you, thank you so much. ഈ ചാ നമ്മളോട് പറഞ്ഞേട്ടാ,
നീ തേക്കടപ്പുറല്ലേ?
നമ്മളെ സബ്സ്ക്രൈബ് ആകണ്ട. അപ്പൊ thank you. തരികട വന്നിട്ടുണ്ട്, തരികട തരികട വന്നിട്ടുണ്ട്. ആ ഇതൊന്നും ആൾക്കാരായിട്ട് നടക്കാൻ കഴിയുന്നില്ല കേട്ടാ, ജനങ്ങളായിട്ട് നിറഞ്ഞു ഫുള്ള് ബോക്സ്. അങ്ങനെ ഇതാ നോക്കിയാ ഐസ് ഇട്ട് കൊടുക്കുക, ഐസ് ഇടുന്നുണ്ട്. പൈസ ആക്കി ബോക്സ് ആക്കുന്നുണ്ട്. ഹാർബറിലെ നമ്മൾ അളിയനെ കണ്ടിട്ട് മുട്ടിയിട്ടുണ്ട്. അളിയൻ ചെമ്മീൻ തരാന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നിതാ എന്റെ മീനാന്നുണ്ട്, അതെല്ലാം ലോഡാകുന്നുണ്ട്. എൻ്റെ പുറകെ ഇതാ കൊട്ടയം പിടിച്ചിങ്ങനെ മീനായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇയാളോടുണ്ടോ?
ആ അവർ മീൻ എടുക്കുന്നുണ്ട്. ഇത് അളിയൻ്റെ മീൻ കേട്ടാ, ലോഡാക്കുന്നുണ്ട് അളിയൻ്റെ വണ്ടിയെല്ലാം. അത് അതിലിട്ട് വരും, അതിലിട്ട് കൊണ്ടുവരും, അതിലിട്ട് കൊണ്ടുവരൂടാ. നമുക്ക് കൊണ്ടിട്ട് കുറച്ച് ചെമ്മീനാടൻ ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു തോണിയിൽ ഇങ്ങനെ ബോക്സിലിട്ട് കൊടുത്തിട്ടുണ്ട്.
അങ്ങനെ നമുക്കുള്ള ചെമ്മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആ രണ്ട് കവറ് ഫുള്ള് മീനാക്കി നമ്മ ഹാർബറിൽ ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. ഇതാ ചെമ്മീൻ ഇതാ. ഒന്ന് നമ്മ പൈസ കൊടുത്ത് വാങ്ങിച്ചത്, പിന്നെ ഒന്നിതാ കവറിൽ നമ്മൾ അളി നമുക്ക് ഫ്രീ ആയിട്ട് തന്ന മീൻ കണ്ടതാ, അളിയൻ തന്ന മീനാണ് കേട്ടോ. ഇത്രയെല്ലാം ചെമ്മീൻ നമുക്ക് തന്നെ ഏകദേശം ഒരു രണ്ട് കിലോന് വില ഉണ്ടാവും. ഓക്കെ, അപ്പം അങ്ങനെ നമ്മ ഇത് കഴിഞ്ഞ് അവിടുന്ന് ഇറങ്ങി വണ്ടിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. വണ്ടിയൊക്കെ വന്നോണ്ട് ഐസ് മീനും വണ്ടിയൊക്കെ ഇങ്ങനെ വന്ന് കൊണ്ടേ ഇരിക്കുന്നു ലോഡാക്കാൻ വേണ്ടിയിട്ട്. കുറേ ആൾക്കാരുണ്ട് കേട്ടോ, ഫാമിലി ആൾക്കാരൊക്കെ മീൻ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ഗായ്സ്, ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. അടുത്ത വെറൈറ്റി വീഡിയോയുമായി നമുക്ക് കാണാം. Okay guys, thank you for watching.